എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിച്ചു എന്നൊക്കെ പറയുമ്പോഴും ദേവന്മാരെ മാത്രം, ദേവിമാരെ മാത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ബ്രഹ്മഗുരുവായ ശ്രീനാരായണ ഗുരുദേവന് ക്രിസ്തുവിൻ്റെയോ ഒരു പള്ളിയോ മോസ്കോ ചർച്ചോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പൊ കൃത്യമായിട്ടും ഹിന്ദുവാണ് എന്ന് സെൽഫ് അദ്ദേഹത്തിന്റെ എല്ലാ കർമ്മങ്ങളിലും കാണിച്ചു തന്നിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയത് ശിവശതകവും ആത്മോപദേശ ശതകവുമാണ്, അല്ലാതെ ചെഗുവേര ശതകമല്ല എന്നുള്ളത് ഇവിടെ പറയേണ്ടി വരും. കാരണം ഗുരുദേവൻ ഹിന്ദു ആയതുകൊണ്ടും ഗുരുദേവൻ ഹിന്ദു വിശ്വാസി ആയതുകൊണ്ടുമാണ് ഇത്തരത്തിലുള്ള ശിവന്റെയും അതുപോലെ തന്നെ ആത്മോപദേശ ശതകവും എല്ലാം എഴുതിയിട്ടുള്ളത്. വിനായകാഷ്ടകവും ഭദ്രകാളി അഷ്ടകവും കാളിനാടകവും എല്ലാം എഴുതിയിട്ടുള്ളത്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള മുൻ space scientist, mathematician, lawyer, psychotherapist, technocrat, അങ്ങനെ അനേകം മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ് അദ്ദേഹം. ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെ, അതുപോലെ തന്നെ സ്വാമി രാമ, ലോകപ്രശസ്തനായിട്ടുള്ള സ്വാമി രാമയുടെയും ശിഷ്യനായിട്ടുള്ള സ്ഥാപത്യവേദമടക്കം പഠിച്ചിട്ടുള്ള സ്ഥപതി കൂടിയാണ്. സ്വാഗതം ഡോക്ടർ ടി പി ശശികുമാർജി.
നമസ്കാരം ലക്ഷ്മി.
ടി പി സി, സമകാലീനമായിട്ടുള്ള കുറച്ച് സംഭവങ്ങളെ സംബന്ധിച്ച് കുറച്ച് സംശയ നിവാരണത്തിന് വേണ്ടി ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അങ്ങയോട്. പ്രശസ്തമായിട്ടുള്ള ശിവഗിരി തീർത്ഥാടനം നടക്കുന്ന സമയത്ത് വളരെ വിവാദപരമായിട്ടുള്ള ചില പരാമർശങ്ങൾ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിത്വങ്ങളിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു ക്ലാരിഫിക്കേഷൻ അഥവാ ഒരു സംശയ നിവാരണം ആവശ്യമാണെന്ന് തോന്നുന്നത് കൊണ്ട് മാത്രം ഈ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സനാതന ധർമ്മത്തിന്റെ വക്താവല്ല ശ്രീനാരായണ ഗുരുദേവൻ എന്നാണ്. സകല വേദങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സംസ്കൃതിയും നന്നായി അറിയുന്ന അങ്ങയെപ്പോലെ ഉള്ള ഒരു മഹാത്മാവിൽ നിന്ന് ഇതിനുള്ള ഒരു ഉത്തരം ഞങ്ങൾ തേടുകയാണ്.
ശിവഗിരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ പ്രോഗ്രാമുകൾ ഇപ്പം അടുത്ത ഡിസംബർ ആദ്യവാരത്തില് ശിവഗിരി സ്വാമിയും ഞാനും കൂടെ ഡൽഹിയിലുണ്ടായിരുന്നു. സർവമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട്. ഇനി ചെന്നൈയിലും യു കെയിലും ഒക്കെ നമ്മൾ കൂടെ കാണാം എന്ന് പറഞ്ഞിരുന്നു. ഈ ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന പ്രോഗ്രാമിലേക്ക് എനിക്ക് ക്ഷണം ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിലാണ്, ഉത്സവമാണ്, വരാൻ പറ്റില്ല, ബന്ധുക്കളൊക്കെ വരുന്നതാണെന്നുള്ള കാരണം പറഞ്ഞ് ഒഴിവായതാണ്. ഈ പരിപാടിയുടെ റെക്കോർഡിങ്ങോ യൂട്യൂബോ ന്യൂസോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
sanathana dharmam എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. അത് വ്യത്യസ്തമായ തരത്തിൽ നമുക്ക് നോക്കിക്കാണാൻ പറ്റും. ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത് ഗുരു ഒറ്റ വാക്കില്, പണ്ടൊരു ലേഖനം ഞാൻ തന്നെ എഴുതിയിട്ടുണ്ട്, sanathana dharmam ബ്രഹ്മശ്രീ കെ പി സിയുടെ വാക്കുകളിലൂടെ എന്ന് പറഞ്ഞിട്ട്. അത് ഇഷ്ടാപൂർത്തം എന്നാണ്. എൻ്റെ യൂട്യൂബിലും നോക്കിയാൽ കാണാം. ഇഷ്ടകർമ്മം അവനവന് ആവശ്യമുള്ളതും പൂർത്തകർമ്മമാണ്. അങ്ങനെയാണ് sanathana dharmam. രണ്ട് തരത്തിലുള്ള കർമ്മങ്ങൾ നമുക്ക് കാണാൻ പറ്റും. സെൽഫിഷായിട്ട് അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതും. എനിക്ക് തോന്നുന്നു മനുഷ്യന്മാര് മറക്കാതെ കുറേ പേര് കൊണ്ടു നടക്കുന്ന സ്വപ്നങ്ങളിലും ജീവിതത്തിലും യാഥാർത്ഥ്യത്തിലും സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള നിലയിലും സ്പിരിച്വൽ നിലകളിലും ഒക്കെ ശ്രീനാരായണ ഗുരുവിന്, മഹാദേവന്, ബ്രഹ്മ ഗുരുവായ ഹിന്ദുത്വത്തെ മാത്രം അവനവന്റെ കണ്ണിലൂടെ ആവശ്യത്തിലധികം, എനിക്ക് തോന്നുന്നു എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്നേഹിച്ചു എന്നൊക്കെ പറയുമ്പോഴും ദേവന്മാരെ മാത്രം, ദേവിമാരെ മാത്രം പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു ബ്രഹ്മഗുരുവായ ശ്രീനാരായണ ഗുരുദേവന് ക്രിസ്തുവിൻ്റെയോ ഒരു പള്ളിയോ മോസ്കോ ചർച്ചോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പൊ കൃത്യമായിട്ടും ഹിന്ദു ആണ് എന്ന് സെൽഫ് അദ്ദേഹത്തിന്റെ എല്ലാ കർമ്മങ്ങളിലും കാണിച്ചു തന്നിട്ടുണ്ട്. അത് പാരമ്പര്യമായിട്ടുള്ള എല്ലാ ചടങ്ങുകളോടും കൂടി സന്യാസം എന്നുള്ള വാക്ക് തന്നെ ഭാരതീയ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. സ്വാമി എന്നുള്ള വാക്ക് തന്നെ, ഗുരു എന്നുള്ള വാക്ക് തന്നെ. ശിവൻ എന്ന് പറയുന്നത് ഹിന്ദുവിന്റെ ദേവനല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. സരസ്വതി ഹിന്ദുവിന്റെ ദേവനല്ല എന്ന് പറയാൻ പറ്റില്ല. വർക്കല ആശ്രമം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ sanathana dharmam എന്ന വാക്കും ആ പാരമ്പര്യത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള വാക്കുകളാവാനേ സാധ്യതയുള്ളൂ. പക്ഷെ സനാതനധർമ്മികൾക്ക് ഭാരതീയ ശാസ്ത്രപ്രകാരം എന്തും എങ്ങനെയും പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് ചാർവാകന് ചാർവാകന്റെ രീതിയിലും അതുപോലെ തന്നെ ഭീഷ്മർക്ക് ഭീഷ്മരുടെ രീതിയിലും മീരക്ക് മീരയുടെ രീതിയിലും ഓരോരാൾക്കും, അത് കാമ്യമാണെങ്കിൽ രാധയ്ക്കും, അമ്മയുടെ വാത്സല്യമാണെങ്കിൽ കൃഷ്ണന്റെ അമ്മയ്ക്കും, ഇനി കൃഷ്ണനാൽ കൊല്ലപ്പെട്ട കംസന് പോലും അല്ലെങ്കിൽ രാവണന് പോലും രാവണന്റെ ഗതിയിലും രാമന് രാമന്റെ ഗതിയിലും ഒക്കെ നിർവചിക്കാവുന്നതാണ്. അപ്പൊ ഓരോരാൾ പറയുമ്പോ പണ്ട് ആനയുടെ കഥ പറയാറില്ലേ, ചെവി തൊട്ട് നോക്കിയിട്ട് മുറമാണെന്ന് പറഞ്ഞു എന്നും, വാല് തൊട്ടിട്ട് ചൂലാണെന്ന് പറഞ്ഞു എന്നും, കാല് നോക്കിയിട്ട് തൂണാണെന്ന് പറഞ്ഞതും ഒക്കെ കഥ നമുക്കറിയാവുന്നതാണ്. അതുപോലെ ചില ഭാഗങ്ങൾ മാത്രം അവനവന്റെ ആവശ്യത്തിന് രാഷ്ട്രീയപരമായിട്ടൊക്കെ ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ആകെയുള്ളത് ഹിന്ദുമതത്തിലും സനാതനധർമ്മത്തിലും ഭാരതീയ ധർമ്മത്തിലും. ശ്രീനാരായണ ഗുരു എൻ്റെ സ്വന്തമാണെന്ന് പറയുന്നത് പോലെ തന്നെ ആർക്ക് വേണമെങ്കിലും പറയാം. ഇപ്പൊ പലരും പറയാറുള്ളത് ശ്രീനാരായണ ഗുരു ഞങ്ങളുടെ ആളാണ് എന്ന് പറയാറുണ്ടല്ലോ. അപ്പൊ ഞാൻ പ്രഭാഷണം നടത്തുമ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഈ ഇദ്ദേഹം എന്തിനാ ഇതിനെ കുറിച്ച് പറയുന്നത്, ഇദ്ദേഹം ആ ഗ്രൂപ്പ് അല്ലല്ലോ. അപ്പൊ ഓരോ ഗ്രൂപ്പിൽ പെടുത്തിയിട്ട് ഞങ്ങൾ പറയുന്നതാണ് കറക്റ്റ് എന്ന് പറയും. ശ്രീനാരായണ ഗുരുവിന്റെ അടുത്ത കാലത്ത് കൽക്കട്ടയിൽ ഉണ്ടായിരുന്ന പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, ഇപ്പോ ഗുരുവിനെ കൊണ്ടു നടക്കുന്നവര് പലരും ഗുരു പാടില്ല എന്ന് പറഞ്ഞത് മാത്രം വ്യവസായത്തിൽ ചെയ്യുന്നവരും അങ്ങനെ റിച്ച് ആയിട്ടുള്ളവരും ഒക്കെയാണ്. അപ്പൊ അദ്ദേഹം ഉണ്ടെങ്കിൽ ഇപ്പം അവരോടൊന്നും കയർക്കാനൊന്നും പോവില്ല, കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. അപ്പൊ എന്ത് പറഞ്ഞാലും അത് കുഴപ്പമില്ല എന്ന് പറയുന്നതാണ് ഗുരുദേവന്റെ ഏറ്റവും വലിയ, എതിർത്ത് പറയുന്ന സമയത്ത് പോലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടില്ല. അയ്യപ്പനായാലും ആര് പറഞ്ഞാലും അത് വളരെ രസകരമായിട്ട് അവരോട് എതിർത്ത് പറയാതെ ആ ഒരു പാരമ്പര്യത്തിൽപ്പെട്ടുന്നതാണ് sanathana dharmam. അപ്പൊ എല്ലാത്തിനെയും എതിർക്കും, എല്ലാത്തിനെയും പൊളിക്കും, എല്ലാത്തിനെയും തകർക്കും എന്ന് പറയുന്ന ആൾക്കും ഗുരുവിനെ കുറിച്ച് പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ അവരൊക്കെ പറയുന്നത് നല്ലതാണ്, പക്ഷെ ഇത് ആനയുടെ കാല് മാത്രം നോക്കിയിട്ട് പറയുന്നത് പോലെ പലപ്പോഴും ഞാൻ ഒന്നോ രണ്ടോ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, പലപ്പോഴും കോട്ട് ചെയ്ത് പറയുമ്പോൾ ചൊല്ലുന്ന വാക്കുകളിൽ പോലും തെറ്റായിട്ടാണ് പറയുന്നത്. അങ്ങനെയും ഉണ്ടായിട്ടുണ്ട്. ആരോ ഒരാൾ എനിക്ക് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത് ലക്ഷ്മിയോട് പറഞ്ഞു ഒന്ന് ഡിസ്കസ് ചെയ്യണം. അപ്പൊ ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ബിറ്റ് കേട്ടപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, എൻ്റെ കൂടെ പഠിച്ച വ്യക്തിയാണ്. അടുത്ത പ്രാവശ്യം ലക്ഷ്മിയോട് ഇത് എടുത്ത്, അപ്പൊ ഏതാണ് പ്രഭാഷണം ഏതാണെന്ന് ഞാൻ കേട്ടിട്ടില്ല. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഇത് തെറ്റായിട്ടാണ് പറഞ്ഞിരിക്കുന്ന ഒരാള് എന്ന് ചിലപ്പം അങ്ങനെയൊക്കെ ആവാം. അത് ഈ കോണ്ടെക്സ്റ്റിലാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കേൾക്കാത്തതുകൊണ്ട്. പക്ഷെ ഇതിപ്പോ പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു അതിന്റെ ആദ്യ ഭാഗം അദ്ദേഹത്തോട് ചോദിച്ചാൽ ചിലപ്പോൾ അറിഞ്ഞു എന്ന് വരില്ല. അദ്ദേഹത്തോട് മാത്രമല്ല, ഈ രാഷ്ട്രീയക്കാർ പലപ്പോഴും പറയുമ്പോൾ ഒരു വാക്ക് മാത്രം കേട്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു, അതിന് മുമ്പുള്ളതാണ് അവർക്ക് തീരെ ദഹിക്കാത്തത്, മൂന്നാമത്തെ ലൈൻ.
ഗ്രോ ഗോ ബ്രാഹ്മണ്യേഭ്യ ശുഭമസ്തു നിത്യം, ബ്രാഹ്മണനും ഗോവിനും ശുഭമായിട്ടുള്ളത് എന്ന് പറഞ്ഞ് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യാം. പക്ഷെ അതിന്റെ അർത്ഥമറിയാത്തതുകൊണ്ടാണ്. ഈ പലപ്പോഴും നമ്മൾ ഒരു ലൈൻ മാത്രം വായിക്കുമ്പോണ്ടാവുന്ന കുഴപ്പമാണ്. ആ മൂന്നാമത്തെ ലൈൻ മാത്രം ഒന്ന് വിട്ടിട്ട് ആദ്യത്തെ രണ്ട് ലൈനും അവസാനത്തെ ലൈനും ഒന്ന് വായിച്ചു നോക്കാം. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ. ആ മൂന്നാമത്തെ ലൈൻ ഇങ്ങോട്ട് വിടാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ഒരു കുഴപ്പമില്ലല്ലോ. അപ്പൊ ഞാൻ ചോദിക്കുന്ന, ഒരു കവി ഇത് എഴുതുമ്പോ രണ്ട് ലൈൻ പോസിറ്റീവായിട്ടും നാലാമത്തെ ലൈൻ പോസിറ്റീവായിട്ടും മൂന്നാമത്തെ ലൈൻ ഇടയിലൊരു, അയാൾ രാഷ്ട്രീയക്കാരനൊന്നുമല്ല മൂന്നാമത്തെ ലൈനിൽ തിരികിയിട്ട് ആൾക്ക് കുത്തിത്തിരിവുണ്ടാക്കാൻ. പക്ഷേ ആ ലൈൻ മാത്രം എടുത്തിട്ട് ആരെങ്കിലും ചൊല്ലുന്നുണ്ടെങ്കിൽ കവിയെ മനസ്സിലാക്കാത്തവരായിരിക്കും, ശാന്തി മന്ത്രങ്ങളെയൊക്കെ തെറ്റായി വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കും എവിടെയും കയറി എന്തും പറയാനുള്ള ഒരു, എല്ലാം തുറന്നു വെച്ചിട്ടുള്ളതാണ്, അടച്ചു വെച്ചിട്ടുള്ള പുസ്തകമല്ലല്ലോ. വ്യാഖ്യാനികൾക്ക് വ്യാഖ്യാനിക്കാൻ എവിടെ വേണമെങ്കിലും എന്തുമാവാം. അപ്പൊ ഏതൊരു വ്യാഖ്യാനവും നീതിപൂർവമാകണം എന്നൊരു ക്രമമുണ്ട്. അപ്പൊ ഇത് ഗുരു എന്റെ മുമ്പിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത് എന്നുള്ളൊരു ബോധത്തോടു കൂടി പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗുരു ഹിന്ദു അല്ല എന്ന് പറയുന്നത്. പിന്നെ ഏത് ജാതിയാണ്? ഏതെങ്കിലും ഒരു ജാതിയാവണല്ലോ മനുഷ്യനാണെങ്കിൽ.
അല്ല ടിപിസി, ഇത് പറയുമ്പോ ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയത് ശിവശതകവും അതുപോലെ തന്നെ ആത്മോപദേശ ശതകവുമാണ്, അല്ലാതെ ചെഗുവേര ശതകമല്ല എന്നുള്ളത് ഇവിടെ പറയേണ്ടി വരും. കാരണം ഗുരുദേവൻ ഹിന്ദു ആയതുകൊണ്ടും ഗുരുദേവൻ ഹിന്ദു വിശ്വാസി ആയതുകൊണ്ടുമാണ് ഇത്തരത്തിലുള്ള ശിവന്റെയും അതുപോലെ തന്നെ ആത്മോപദേശ ശതകവും എല്ലാം എഴുതിയിട്ടുള്ളത്, വിനായകാഷ്ടകവും ഭദ്രകാളി അഷ്ടകവും കാളിനാടകവും എല്ലാം എഴുതിയിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യാതൊരു കൃതിയും എഴുതിയതായിട്ട് നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങിപ്പോ വ്യക്തമായിട്ട് പറഞ്ഞതുപോലെ ഭഗവാൻ കൃഷ്ണനെ എങ്ങനെയാണോ രാധയ്ക്ക് സ്നേഹപൂർവം വിവരിക്കാനുള്ള അവകാശമുള്ളത്, യശോദാമ്മയ്ക്ക് പുത്രനായിട്ട് വർണ്ണിക്കാനുള്ള അവകാശമുള്ളത്, കംസന് ദ്വേഷിക്കാനുള്ള അവകാശമുള്ളത്, അതുപോലെ രാഷ്ട്രീയക്കാർക്ക്, ചില കുതന്ത്രം പിടിച്ച രാഷ്ട്രീയക്കാർക്ക് അവരുടേതായ രീതിയിൽ അവതരിപ്പിക്കാനുള്ള അവരുടെ അവസരം അവർ മുതലാക്കുകയാണ് എന്ന് മാത്രമാണ് ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് നമുക്കെല്ലാവർക്കും സാധാരണക്കാർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ സത്യത്തിൽ ഇതിനൊന്നും പ്രതികരിക്കേണ്ട പോലും ആവശ്യമില്ല. എങ്കിൽ പോലും വലിയൊരു സമൂഹത്തിനെ അടച്ചാക്ഷേപിക്കുമ്പോൾ എല്ലാവർക്കും വേദനയുണ്ട്. അവരുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതിഷേധം കേരളമെങ്ങും ശക്തമായിട്ട് ഉയരുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ചോദ്യം ചോദിച്ചത്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്.
അല്ല ലക്ഷ്മി, ഇതിനൊക്കെ ഉത്തരം അതേ സ്റ്റേജില് അതേ സ്റ്റേജിൽ മറുപടിയായി പറയാൻ ധൈര്യമുള്ള, അല്ലെങ്കിൽ അതിനെ സോഫ്റ്റ് ആയിട്ടെങ്കിലും ഒന്ന് വളച്ചൊടിക്കാതെ വ്യാഖ്യാനിക്കാൻ സാധിക്കുന്ന ആക്ഷേപകരമല്ലാത്ത വാചകങ്ങൾ ഉപയോഗിച്ച് ഒരാളെയും വീഴ്ത്താനോ ഒന്നും വാശിയില്ലാതെ അത് ഒരു മറുപടിയായിട്ട് അവിടെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എനിക്കറിയില്ല, ഞാൻ രണ്ടും കേട്ടിട്ടില്ല. അപ്പൊ അത് കേൾക്കാനുള്ളൊരു ഭാഗ്യം നമുക്കില്ല എന്നുള്ളതാണ്. അതിന് പറ്റുന്നവരെ ആ സ്റ്റേജിലൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അതിനേക്കാളും വിഷമം, അതിനേക്കാളും ഞങ്ങളെ പോലെയുള്ള ഒരുപാട് പേർക്ക് വിഷമം തോന്നുന്ന എന്താണെന്നറിയോ ടി പി സി?
ചിലപ്പോ
ഇത്രയും പവിത്രമായിട്ടുള്ള ഒരു ശിവഗിരി തീർത്ഥാടന വേളയിൽ അതിന് അധികാരപ്പെട്ടവര്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളെയല്ലേ ക്ഷണിക്കേണ്ടത്? ഈ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തരാൻ പ്രാപ്തമായിട്ടുള്ള വ്യക്തികളെ, അല്ലെങ്കിൽ ഈ ധർമ്മത്തെ ബഹുമാനിക്കുന്നവരെ, ക്ഷേത്രവിശ്വാസത്തെയും ഹൈന്ദവ ധർമ്മത്തെയും മാനിക്കുന്നവരെയല്ലേ ക്ഷണിക്കേണ്ടത്? അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു ക്ഷണം ഉണ്ടാകുന്നത് പോലും ഈ ക്ഷണിച്ച വ്യക്തികളുടെ ഒരു അറിവില്ലായ്മയായിട്ട് തന്നെയാണ് സമൂഹം കരുതുന്നത്. സത്യത്തില് ചില പ്രത്യേക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വളർന്നവരാണോ ഇത്തരം സ്ഥാപനങ്ങളിൽ സന്യാസിമാരായി ഇരിക്കുന്നത് എന്നൊരു ചോദ്യം എനിക്ക് വന്നിരുന്നു. ആ വ്യക്തമായിട്ട് ആ ചോദ്യം ഞാൻ പറയാം. ഇങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്: എസ് എഫ് പഴയ എസ് എഫ് ഐക്കാരാണോ ശിവഗിരി മഠത്തിലെ സന്യാസിമാർ എന്നാണ് വ്യക്തമായിട്ട് ചില ചോദ്യം വന്നിട്ടുള്ളത്.
അല്ല, ഈ ഇത് എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എ ബി വി പി ആണോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്നത്തെ രാഷ്ട്രീയത്തില് കാര്യങ്ങൾ കാണാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും മാറിയിട്ടുണ്ട്. ഇപ്പൊ ഇന്നൊരു തരത്തിലാണെങ്കിൽ നാളെ മറ്റൊരു തരത്തില്. അതിനേക്കാളും സേഫായിട്ട് നിൽക്കാൻ പറ്റുന്ന ചിലപ്പോ ഇതിൽ ഒക്കെ വെറുപ്പും വിരക്തിയും ഒക്കെ വരുമ്പോ പോകേണ്ട സ്ഥലമാണ് സന്യാസം എന്ന് ധരിക്കുന്നവരുമുണ്ട്. അപ്പൊ ആദ്യം രാഷ്ട്രീയം നോക്കുക, അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. സിനിമ നോക്കുക, രാഷ്ട്രീയം നോക്കുക, എന്നിട്ട് എവിടെയൊന്നും വാഴാൻ പറ്റാത്തവർക്ക് പറ്റുന്ന ഒരു സ്ഥലമാണ് സന്യാസം എന്ന് പറയുന്ന നമ്മുടെ ചിന്താവിഷ്ടയായ ശ്യാമളയുടെ കഥയൊക്കെ പറയുന്നത് പോലെ അങ്ങനെയുള്ള ബ്രാ ആൾക്കാരെത്തിയിട്ടുള്ള ചില ആശ്രമങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന്.
അല്ല, അതിപ്പോ അതിപ്പോ ബോധ്യമായി.
രണ്ട്,
കാരണം ചിന്താവിഷ്ടയായ ശ്യാമളയില് ശ്രീനിവാസൻ എത്തിപ്പെട്ട പോലെ എത്തിപ്പെട്ടവരാണോ ഇത്തരത്തിലുള്ളവരെ ക്ഷണിച്ചത് എന്നാണ് സ്വാഭാവികമായിട്ട് ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്ക് തോന്നിപ്പോകുന്നത്.
ശ്രീനിവാസനും ഈ രാഷ്ട്രീയത്തിന്റെ വക്താവായിട്ട് പലപ്പോഴും നടന്നിട്ടുള്ള ആളും അതിനെ പിന്നെ പരിഹസിച്ചിട്ടുള്ള ആളും ഒക്കെയാണ്. ഇവരൊക്കെ ഞാൻ പറയുന്ന എല്ലാ എഴുത്തുകാരും ഒരു കാലത്ത് വിപ്ലവത്തിന്റെ വാക്കുകളും പിന്നെ അത് കറി കഴിയുന്ന സമയത്താണ് വിപ്ലവം വേണ്ടാന്ന് വെക്കുന്നത്. അങ്ങനെ കുറെ പേരറിയാം, നമുക്കറിയുന്ന വ്യക്തമായിട്ടുള്ള കുറെ ആൾ. ഒ വി വിജയനൊക്കെ പണ്ട് കാലത്ത് അതായിരുന്നു ഒരു കാലത്ത്. അത് കഴിഞ്ഞ് കുറെ കഴിയുന്ന സമയത്ത് ഞാനൊക്കെ പരിചയപ്പെടുന്ന കാലത്ത് ഒ വി വിജയൻ വളരെ സാത്വികനായിട്ടുള്ള ചിന്തകൻ പിന്നെ ശാന്തിഗിരി ആശ്രമവുമായിട്ട് ബന്ധപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെ പലരും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. കാരണം എന്ന് വെച്ചാൽ ഇതിനൊക്കെ ഒരു ഒരു കാലം വേണം, ഒരു പക്വത വേണം, അതറിയാൻ സാധിക്കണം, അതിന്റെ പാരമ്പര്യം ഉണ്ടാവണം. അപ്പൊ അത് പണ്ഡിതനായാലും പാമരനായാലും ഉന്നതനായാലും താഴ്ന്നവനായാലും പുരുഷനായാലും സ്ത്രീയായാലും ഒരു വ്യത്യാസവുമില്ലാതെ അബദ്ധങ്ങൾ പറ്റുന്നവരും ഇടുങ്ങിയ വഴിയിലൂടെ പോയിട്ട് കുറെ കാലം കഴിയുമ്പോഴാണ് വലിയ പാതകളൊക്കെ തുറന്നു കൊടുക്കപ്പെടുന്നത്. എല്ലാവർക്കും നാലുവരി പാതയൊന്നും എപ്പോഴും തുറന്നു കൊടുക്കാറില്ല. അപ്പൊ ഇതിനൊക്കെ കുറെ സമയമുണ്ട്. ഞാൻ ഞാൻ പക്ഷെ വിഷമിക്കുന്നത് ഈ ഒരു സമൂഹം പൂർണ്ണമായിട്ട് ഒരു പാർട്ടിയുടെ ആളാവും എന്ന് വിശ്വസിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും അത് ഉതിർന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന മഞ്ഞളിപ്പുണ്ടല്ലോ. നക്ഷത്രം എണ്ണുന്ന ജനങ്ങൾക്ക് നക്ഷത്രം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന മഞ്ഞളിപ്പ്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നക്ഷത്രം പോയിട്ടുണ്ടാവും. ഇപ്പൊ ആ സ്റ്റാർ വാല്യൂ പോകും. ആ സ്റ്റാർ വാല്യൂ പോകുന്ന സമയത്ത് പിന്നെയുള്ളത് ക്രൂരമായ ആയുധങ്ങൾ കയ്യിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ആയുധത്തിനും ജനങ്ങൾക്ക് ഇപ്പൊ വിലയില്ലാണ്ടായി. അതും സഹിക്ക വയ്യാതെ ആൾക്കാർ അവിടുന്ന് ഊർന്നു പോകുന്നു. ഈ പ്രശ്നങ്ങളൊക്കെ എല്ലാ കാലത്തും രാഷ്ട്രീയപരമായിട്ടുള്ള തെറ്റ് വരുന്ന സമയത്ത്, ഇപ്പൊ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ കൽക്കട്ടയിലുണ്ടായിരുന്നു. ഞാൻ പോയിട്ടുള്ള ടാക്സിക്കാരന്റെ ഏറ്റവും വലിയ സങ്കടം, ഒരു ഒരു തരത്തിലുള്ള സാമൂഹ്യപരമായിട്ട് മനുഷ്യന് ഗുണം ചെയ്യുന്ന ഒരു സംഭവം അവിടെ നടക്കുന്നില്ല. പക്ഷെ റോഡ് കംപ്ലീറ്റ് ഈ ക്രിസ്തുമസ് ആഘോഷത്തിന് വേണ്ടി ലൈറ്റ് ഇട്ടിരിക്കുകയാണ്. ലൈറ്റ് ഇട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് കാണണം, അത് അത്യത്ഭുതപരമായിട്ടുള്ള ലൈറ്റിങ്ങുകളാണ്. ഓരോ റോഡ് വഴി പോകുന്ന സമയത്തും ആൾക്കാർ മുകളിൽ കെട്ട് ഇത് അത് ആ ഒരു ഒരു പ്രത്യേക രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം എപ്പോഴും ആരെയൊക്കെയാണ് പ്രീതിപ്പെടുത്തേണ്ടത്, അതിനെങ്ങനെയാണ് ഷോർട്ട് ടേം ആയിട്ട് എന്ത് ചെയ്താലാണ് അവരെ പ്രീതിപ്പെടുത്താൻ പറ്റുക. അപ്പൊ അതിന് കിട്ടുന്ന അവസരങ്ങൾ ഇപ്പൊ എല്ലാ രാഷ്ട്രീയക്കാർക്കുമുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഹൈദരാബാദിൽ ഗണേഷ് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഗണേഷ് ഉത്സവങ്ങൾ ഉണ്ടാവാം. അത് കോൺഗ്രസിന്റെ ഗണേശൻ ഉണ്ടാവും, ബി ജെ പിയുടെ ഗണേശൻ ഉണ്ടാവും, ടി ഡി പിയുടെ ഗണേശൻ. എവിടെ ആൾക്കാരെ കൂട്ടാൻ പറ്റുമോ ആ സ്ഥലത്ത് ഒരു പ്രഭാഷണത്തിന് പറ്റുന്ന എന്തൊക്കെ ചെയ്യാൻ ആൾക്കാർ മുമ്പിൽ ഉണ്ടാവണല്ലോ. ഇപ്പൊ സാധാരണ എൻ്റെ ഒരു ആവശ്യങ്ങൾക്ക് പ്രഭാഷണത്തിന് ആളെ കിട്ടില്ലെങ്കിൽ എവിടെ ആള് കൂടുന്നോ അവിടെ പോയിട്ട് പ്രഭാഷണം നടത്താന്നുള്ള രൂപമുണ്ട്. അപ്പൊ ആ ഗതിയിലേക്ക് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെന്റ് ലെവലിലുള്ള സർക്കാർ സർക്കാരിന്റെ ഭാഗമായിരിക്കുമ്പോൾ പലപ്പോഴും ആശ്രമങ്ങൾക്കോ ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കോ ഒന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ വരണ്ടെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു പലപ്പോഴും ഉണ്ടാവാറുള്ളത് ഓരോ ഓരോ സംഭവം. ഞാൻ ഒരു ഉദാഹരണത്തിന് കണ്ണൂർ എയർപോർട്ട്, കണ്ണൂർ എയർ
ആ അതുപോലെ ക്ഷണിക്കണം, അതുപോലെ ക്ഷണിക്കണം എന്ന് ആളെ വിട്ട് അറിയിച്ചിട്ടുണ്ടാവണം. അപ്പൊ ക്ഷണിക്കാതെ തരവില്ലല്ലോ അല്ലേ?
അല്ല, അത് എല്ലാ രാഷ്ട്രീയക്കാരും ചെയ്യുന്നതാണ്. ഞാൻ ഒരു രാഷ്ട്രീയക്കാരെ മാത്രം ഒഴിവാക്കിയിട്ടല്ല പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ, എല്ലാവരുടെ എല്ലാവരുടെ അവസ്ഥ അത് തന്നെയായിരിക്കും.
Kannur airport Kannur airport inaugurate ചെയ്യുന്ന സമയത്ത് ആ ഇനോഗ്രേഷന് ആര് പങ്കെടുത്തു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് പിന്നെ ഏത് പാർട്ടിക്കാരാണ് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഒരു വലിയ സംരംഭത്തെ തന്നെ, ഞാൻ കണ്ണൂരുകാരനാണ്, ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് ഈ എയർപോർട്ട് എങ്ങനെയാണ് ആകെ ഒന്നോ രണ്ടോ ഫ്ലൈറ്റുകൾ മാത്രം ഓടുന്ന ഒരു ഇത്രയും ഗംഭീരമായിട്ടുള്ള എയർപോർട്ട് എന്തുകൊണ്ട് ഈ അവസ്ഥയിൽ വന്നു? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, എന്തുകൊണ്ട് എന്നെ ക്ഷണിച്ചില്ല? അങ്ങനെ വളരെ സെൽഫിഷ് ആയിട്ടുള്ള ഏത് പാർട്ടിക്കാരനാണോ അതിനെതിരെ നിൽക്കുന്നത് അവര് ഭരിക്കുന്ന കാലത്ത് അതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. അത് എല്ലാ രാഷ്ട്രീയക്കാരും, ഞാൻ ഒരു രാഷ്ട്രീയക്കാരെയും ഞാൻ പറ്റാ, കാരണം അതാണ് രാഷ്ട്രീയം, അതാണ് രാഷ്ട്രീയം. രാഷ്ട്രധർമ്മമല്ല രാഷ്ട്രീയം, രാഷ്ട്രത്തിന്റെ ഗുണത്തിന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്.